ചില കൊച്ചു കൊച്ചു സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിന് നൽകുന്ന ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ വളരെ വലുതാണല്ലേ അഞ്ജന?
അതെ, നമുക്ക് സങ്കടപ്പെട്ടും വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തേക്കുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഉഷാറാവുക മൈൻഡ്.
യെസ്, അത്തരത്തിൽ മനസ്സിനെ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്ന, സന്തോഷം നൽകുന്ന ഒരു കഥയാണ് ഇന്ന് മോർണിംഗ് ഡ്രൈവിൽ ഞങ്ങൾ ശ്രോതാക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
ഒരു പ്രതിമ കമ്പനിയിൽ പ്രതിമകൾക്ക് കണ്ണും കാതും ഒക്കെ വെച്ച് ജോലി ചെയ്യുന്ന ഒരു സാധാരണ വീട്ടമ്മ പഠിച്ച് എൽ എൽ ബി പാസ്സായി ഒരു അഭിഭാഷകയായതിന്റെ കഥയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്.
യെസ്, അംബിക എന്നാണ് ആ സാധാരണ വീട്ടമ്മയുടെ പേര്. വയസ്സ് നാൽപ്പത്തിയഞ്ച്, തൃശ്ശൂരാണ് വീട്. കൂലിപ്പണിക്കാരനായ ഭർത്താവും രണ്ട് മക്കളും. അതിൽ ഒരു കുഞ്ഞ് ഭിന്നശേഷിക്കാരിയാണ്, സ്പെഷ്യൽ സ്കൂളിലാണ് പഠിക്കുന്നത്.
അംബികയുടെ കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെടുകയാണ്.
അതെ, തുടർന്ന് ജീവിതഭാരം ഇവളുടെ തലയിലേക്ക് വരികയാണ്. സഹോദരങ്ങളെ പോറ്റണം. അന്നേരം തന്നെ പഠിത്തമൊക്കെ ഉപേക്ഷിച്ച് കൂലിപ്പണിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
എന്നിട്ടും സർക്കാരിന്റെ തുല്യതാ പഠന പരിപാടിയിലൂടെ പത്തും പ്ലസ് ടു ഒക്കെ പാസ്സായി.
യെസ്, രണ്ടായിരത്തി പത്തൊൻപതിൽ എൻട്രൻസ് എഴുതി എൽ എൽ ബി പാസ്സാവുകയാണ്.
യെസ്, ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ സീനിയേഴ്സ് അഭിഭാഷകരുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്യുന്നു.
യെസ്, ആഹാ, എത്ര മനോഹരല്ലേ!
അതെ
കൺഗ്രാറ്റുലേഷൻസ് മിസ്സസ് അംബിക. ശരിക്കും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഇത് കേൾക്കുമ്പോൾ ഈ സംഭവമായിട്ടൊക്കെ നേരിയ വ്യത്യാസം, നമ്മുടെയൊക്കെ ഒരു സാമ്യം നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഉണ്ടാകാറുണ്ട് അല്ലേ?
അതെ, ജീവിതത്തിലെ ചില വെല്ലുവിളികളുടെ സമയത്ത് ഇങ്ങനത്തേക്കുള്ള എന്താ മറികടക്കുന്ന കുറേ ജീവി അതെ കഥ കാണാൻ പറ്റും.
ആ, അത് തന്നെ, അതിജീവനത്തിന്റെ കഥകൾ. യെസ്, ശരിക്കും ബെസ്റ്റ് ആക്ടർ എന്ന മൂവിയിലെ ഒരു ഡയലോഗാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. നമ്മുടെ രഞ്ജിത്ത് മമ്മൂട്ടിയോട് പറയുന്ന ഒരു ഡയലോഗ്
അതെ മോഹൻ, നിങ്ങൾ ഒരു നടനാകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതാവുക തന്നെ ചെയ്യും.
ചെയ്യും. അപ്പോൾ ഇച്ഛാശക്തിയോടുകൂടെ നമുക്ക് ജീവിതത്തിൽ മുന്നേറാം.
This is R J Anjana, R J Vipin.
Only on ninety point eight Radio Media Village. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു MORNING DRIVE.